ജീവിതത്തിൽ കണ്ടുമുട്ടുന്നവരെ ആശ്രയിച്ച് നിങ്ങളുടെ ഭാവി കണക്ക് കൂട്ടരുത് ചിലർ വഴിതിരിഞ്ഞു നടക്കും മറ്റു ചിലർ ജീവിതം പഠിപ്പിക്കും ചുരുക്കം ചിലർ മാത്രമേ ഒടുക്കം വരെ കൂടെ ഉണ്ടാകൂ സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണമെന്ന് നിർബന്ധമില്ല ഓർക്കുക എല്ലാവരും നമ്മുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല ഒരാളുടെ വിജയത്തിന് മധുരം നിശ്ചയിക്കുന്നത് അയാളുടെ പരാജയങ്ങളാണ് ഏതൊരു മനുഷ്യന്റെയും വിജയത്തിന് പുറകിലും ഒരു വീഴ്ചയുടെ മുറിവുണ്ടാകും ജീവിതത്തിൽ തോൽവി അനുഭവപ്പെടുമ്പോഴാണ് അവരുടെ തെറ്റുകളിൽ നിന്നും പഠിക്കാൻ ശ്രമിക്കുന്നത് ചില തോൽവികൾ വലിയൊരു പാഠമാണ് തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്ന പാഠം തോൽവി സമ്മതിച്ച് പിന്മാറരുത് പ്രതീക്ഷിക്കുന്നതെല്ലാം സംഭവിക്കണമെന്നില്ല എങ്കിലും നല്ലത് ചെയ്യുക നന്മയിൽ ജീവിക്കുക അപ്പോൾ ജീവിതം മനോഹരമാകും ജീവിതം വളരെ ചെറുതാണ് നിങ്ങളുടെ മനസ്സിന്റെ മുറിവുകൾക്കുള്ള മരുന്ന് സ്നേഹവും ക്ഷമയുമാണ് ആ മരുന്ന് നൽകാൻ കഴിയുന്ന വൈദ്യർ നിങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ജീവിതം വളരെ ചെറുതാണ് അത് ശരിയായ രീതിയിൽ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുക അല്ലാത്തവരെ മറക്കുക സംഭവിച്ചതിനെല്ലാത്തിനും ഒരു കാരണമുണ്ടാകും ഒരുമിച്ച് നടന്നപ്പോൾ എന്ത് നേടി എന്നതല്ല തനിച്ചു നടന്നപ്പോൾ പിന്നിൽ നിന്നും വിളിക്കാൻ പോലും ആരുമില്ലെന്ന തിരിച്ചറിവാണ് ജീവിതം മാനസിക സംഘർഷത്തിന് വേണ്ടി നിങ്ങളുടെ ഊർജം ഉപയോഗിക്കാതിരിക്കുക പകരം വിശ്വാസം സൃഷ്ടി വളർച്ച സ്നേഹം പരിപാലനം എന്നിവയ്ക്ക് വേണ്ടി നിങ്ങളുടെ ഊർജം പ്രയോജനപ്പെടുത്തുക നിങ്ങളുടെ ചുറ്റും ഉണ്ടാവുകയും എപ്പോഴും കൂടെ ചിരിക്കുകയും ചെയ്യുന്നവരെല്ലാം നിങ്ങളുടെ സുഹൃത്തുക്കളാകണമെന്നില്ല കാരണം എല്ലാവരും നന്നായി അഭിനയിക്കുന്നവരാണ് യഥാർത്ഥ സാഹചര്യം വരുമ്പോൾ മാത്രമാണ് അവരുടെ യഥാർത്ഥ മുഖം നിങ്ങൾ തിരിച്ചറിയുന്നത് വിജയിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ തോൽക്കാനും പഠിക്കണം ഓരോ തോൽവിയും ഓരോ പാഠങ്ങളാണ് വിജയിച്ചു കാണിക്കണം നമ്മളെ തോൽപ്പിച്ചവർക്ക് മുന്നിൽ സന്തോഷ നിമിഷങ്ങൾ എത്രയുണ്ടെങ്കിലും പ്രിയപ്പെട്ടവർ കൂടെയില്ലെങ്കിൽ എന്നും മനസ്സിനൊരു വിങ്ങലാണ് സ്വപ്നം കാണുക ആ സ്വപ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുക ആ ചിന്തകളെ പ്രവൃത്തിയിലൂടെ സ്വന്തമാക്കുക നെഗറ്റീവ് പറഞ്ഞ് തളർത്തുന്നവർക്കിടയിൽ പോസിറ്റീവായി ജീവിച്ചു കാണിക്കുന്നതും ഒരു ചലഞ്ചാണ് ആർക്കും ആരെയും പൂർണ്ണമായും മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല കാരണം കടൽ കണ്ടു എന്ന് പറയുന്നവരൊക്കെ കണ്ടത് തിരയും തീരവും മാത്രമാണ് മറ്റുള്ളവരെ സഹായിക്കുന്നതിലൂടെ അവരോടൊപ്പം സമയം പങ്കിടുന്നതിലൂടെയുമാണ് യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് അതൊരു ചെറു പുഞ്ചിരി മാത്രമാണെങ്കിൽ പോലും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മനോവിചാരങ്ങൾ ഒരിക്കലും മറ്റുള്ളവർ പറഞ്ഞ് നമ്മൾ അറിയുവാൻ ഇടവരരുത് അങ്ങനെ വന്നാൽ മനസ്സിലാക്കണം അവർക്ക് നമ്മൾ ഒഴിഞ്ഞുകൊടുക്കാൻ സമയമായി എന്ന് മറ്റുള്ളവരുടെ വികാരങ്ങൾ മാനിക്കാതെ സ്വന്തം ഇഷ്ടം മാത്രം നോക്കുന്നവർക്ക് അവർ ചെയ്യുന്നതെല്ലാം ശരികളായിരിക്കും ശരിക്കും അവർ സ്നേഹിക്കുന്നത് അവരെ മാത്രമാണ് മറ്റാരെയുമല്ല മറ്റുള്ളവർ എന്തു ചിന്തിക്കും എന്നതാണ് നിങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏറ്റവും വലിയ ചങ്ങല അത് പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നെ നിങ്ങളെ തടയാൻ ഒരു ശക്തിക്കുമാവില്ല ഒരു പുരുഷനെ ചതിക്കാൻ തുടങ്ങുന്ന സ്ത്രീ അയാളെ അവിശ്വസിക്കാൻ തുടങ്ങും മനസ്സിന് എന്തിനേയും താങ്ങാൻ കരുത്തുണ്ടെങ്കിൽ ശരീരം താനേ ലക്ഷ്യത്തിലേക്ക് കുതിക്കും മനസ്സിന് കരുത്തില്ലെങ്കിൽ ശരീരം എത്ര ബലവത്തായിട്ടും കാര്യമില്ല നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ